ഊടം ഓടൂല.
ഓ ആ അമ്മിഷ പറഞ്ഞിട്ട് ഓടെ സമയെല്ലാം പാടും കൂടും കൂടിയാണെങ്കിൽ ഓടോ തച്ച് ഇന്നാട്ട കൊപ്പര ഇന്നാട്ട അപ്പ പറാറ് കൊപ്പര ഇങ്ങനെ കിട്ടുന്ന സമയം കാണില്ല.
അതെങ്ങനത്താ?
നല്ല പോലെ കൊപ്പര കേറ് കേറ് കയറുണ്ട്. കച്ചേരി നാമ കൊണ്ടുപോയി അമ്മ ഭരത്തലക്കാലം ഓടി പൂത്തി അമ്മ തേങ്ങ അടിച്ച് തേങ്ങ തുലിപ്പിച്ച് അതുകൊണ്ട് പാരത്തെ വെച്ച് നമ്മ കൊണ്ട് പൂത്തി ആന ചവരി നമ്മ കൊണ്ട് കരക്കിടും. കരക്കിട്ടോടെ ഫ്രണ്ടിಗೆ സുഖിക്കുന്നുണ്ട്. അത് നല്ല കുറടും കൊണ്ട് ചെറുതാലത്തെ കുറടുണ്ടാകും. ആ വാന അവിടെ ഒരു കല്ലുണ്ട്. ആ കല്ല് വെച്ച് വെച്ചാൽ ചവരി കൊട്ട് തിരി കൊട്ട് അടി കൊട്ട് ചല്ലിക്കൊണ്ട് ചവരിയാക്കി പോയില്ലാതെ അത് പിന്നെ നമ്മുടെ മുറ്റത്തെ പരത്തി അതിനെ കൊണ്ട് അവ താറിടും. താറും കിട്ടാ അവ തിരിക്കും. സാധാരണയുള്ള നേരത്തുള്ള എല്ലാ പെണ്ണുകളും ഉമ്മ കൂടെ കിട്ടാൻ അറിയും. തിരിച്ചോണ്ട് എത്തിയാൽ അസ്തരായാൽ അതിപ്പം നമുക്കൊരു പത്ത് കിലോങ്ങോ അല്ലെങ്കിൽ അഞ്ച് കിലോങ്ങോ ഉണ്ടായാൽ ഉദാഹരണത്തിന് അത് കച്ചേരി കൊണ്ട് മക്ക കൊണ്ട് പോകും. മുന്നത്തേക്ക് അറക്കറിച്ചത് താത്ത ഇല്ല. താത്ത ഇപ്പം മരിച്ച മണ്ണായി ഇപ്പം ഇപ്പം എല്ലാ കൊല്ലം മരിച്ചത്. നാമി നാട് പപ്പങ്കൾ ആമിക്കുവാന് വിരാട്ട് ആമിമാരെ കൊണ്ടാണ്. അങ്ങനെ കൊണ്ട് അവിടെ തൂക്കി കഴിഞ്ഞോടെ ഈ പച്ചയിലും കൊണ്ടാണ് നമുക്ക് അരി തരാം. ഇതിനവിടേക്ക് അവ കൈയിട്ട് തൂക്കും. കൈയിട്ട് തൂക്കി പച്ച കൊണ്ട് ഇത് പച്ചയാണ് അരി തരാണ്. അപ്പോൾ ഉത്സവം അന്ന് പെണ്ണിക കറിയിക്കാൻ ഇങ്ങനെ പച്ച വെക്കും. ആ കറി ഇങ്ങനെ വെറുതെ ഉണ്ടാകും. അതിനെ കൂടെ ആ വേദം എന്തെങ്കിലും ഉണ്ടാക്കി പഠിച്ച് അവ കഴിക്കും. പിറ്റിയാന കേറാക്കി കൊണ്ട് എന്നാലാണ് അതിനെ തൂക്കി അവ അരി കൊടുക്കുന്നത്, കച്ചേരിന്റെ അരി കൊടുക്കുന്നത്. അങ്ങനെ നമ്മ ഇവിടെ ലായി കൊണ്ട് പോയി നമ്മ ജീവിതം മണ്ണിങ് അങ്ങനെ കഷ്ടപ്പെട്ട ജീവിതത്തിൽ പോയിക്കൊണ്ട് പോയി. ഇപ്പം നമുക്കൊരുവിധം ആശാമാനെ ഇപ്പം തൂടിയിങ്ങില്ല ഫാരായിങ്ങില്ല മറ്റേങ്ങില്ല ഇല്ലയാ. അങ്ങനെ നമുക്ക് ഏതും വേണ്ടാതായി പോയില്ല. അപ്പൊ അത് ഉദാഹരണം എടുത്തെങ്കിൽ ഇപ്പൊ നമ്മ ഊടയെങ്കില്ല ഊടത്തെ വെച്ചിട്ട് ഊട്ടായി പോയി. അപ്പൊ ഊടത്തെ വെച്ച് കൊപ്പറ ഏറ്റിക്കൊണ്ട് പോയി. ഇതിനകത്തെല്ലാം പൂക്ക കൊടുക്കുക തണ്ണിയില്ല. ഇതെല്ലാം ഉഗ്രമായ തണ്ണിയുള്ള വെള്ളം കൊണ്ട് അടങ്ങാഞ്ഞാണ്ടോ നമുക്കെല്ലാം ബലിയോടും ആ കത്തിയോടും ഇതെല്ലാം വെള്ളം കയറ്റിക്കൊണ്ട് പോയി കൊപ്പറ കയറും കയറ്റിക്കൊണ്ട് അവിടെ വിട്ട് ആന അങ്ങനെ രാവുണ്ട് കാത്ത ആളുകൾ പന്ന വലിയ പന്ന റഷീദ് വായി അങ്ങനെയെല്ലാം കാത്തോണ്ട് കഴിഞ്ഞു മുടക്കിയാൽ കൂടെ പുറപ്പെടുന്ന സമയത്ത് അവ വാങ്ങിയെല്ലാം പുറപ്പെട്ട് അങ്ങനെ പോകില്ല. പോയിക്കൊണ്ട് പോയി. അപ്പൊ കൊപ്പറ ഏറ്റിപ്പോ കൊപ്പറ ഏറ്റിപ്പോ കയറി ഏറ്റിപ്പോ ഈയോടും ഓടിക്കൊണ്ട് മംഗലപുരം എത്തി മംഗലപുരത്തിനെ കളിച്ച് അതുകൊണ്ട് കൊപ്പറ ഹാർബാർ അർഹാന് കൊണ്ട് തൂക്കുന്ന ഇടം കൊണ്ട് അവ എടുക്കുന്ന ഇടം കൊണ്ടാ ഞാൻ പറഞ്ഞേക്ക് അവിടെ കൊണ്ട് തൂക്കിയും പിടിച്ച് കഞ്ഞി മടക്കിയാൽ നമുക്കതിന് അരിച്ചാക്ക് അരിച്ചാക്ക് തരും. അത് ഏറ്റിക്കൊണ്ട് മൂന്ന് മാസം ആറ് മാസത്തെ അരി നമ്മ അവിടെ കൊണ്ട് അമ്മ സ്റ്റോക്ക് ചെയ്യുക. അന്ന് കൊപ്പറയ്ക്ക് മാത്രമേ ഉള്ളത്, വേറെ ശമ്പളം ശമ്പളം ഏതെങ്കില്ല, ഒരു പുരയും ഏതെങ്കില്ല. അത് കന്നിഞ്ഞാറ് പുരേണ്ട അയ്യാരി ഒപ്പിച്ച് വാട്ടോണ്ട് പോയി കന്നിഞ്ഞാറ് എത്തിയാൽ പിന്നെ തേങ്ങ തുരിക്കുന്ന സമയത്തിൽ അത്തോടിയ പണിയാണ് നമുക്ക് പിന്നെ ഉള്ളത്. അതുകൊണ്ട് ദിവസം തുളിച്ച് അത് പൂത്തി അത് ഇതാ കൊട്ടി അവ കൊണ്ടുപോയി പരത്തിയാണ് നക്കി ഉണക്കി അത് എരിച്ചുകൊണ്ട് കച്ചേരി അരി വേണ്ടതാണ് കേട്ടിയാ. പിന്നെ അള്ളാഹു താല കടേണ്ട വല്ല ബർക്കത്തും കൊണ്ടാണ് നമ്മ കുറഞ്ഞ ആൾ ജനസംഖ്യ. അപ്പൊ കൂട്ടാറും ചുറാവും ഇതുകളമായിട്ട് എല്ലാ ദ്വീപുകളും ഇഷ്ടം പോലെ കിട്ടണ്ട. അതിനാ കരുവയും പിന്നെ കട്ടങ്കീരാണ് കട്ടിത്തണ്ണിയും ഇതെല്ലാം അവൻ കുടിച്ച് ജീവിച്ച് അങ്ങനെ ഇപ്പൊ എത്തിയതാണ്. ഇത് എത്ര തലമുറ എത്ര തലമുറ മരിച്ച് മൺ കഴിഞ്ഞു പോകുന്നത് പടയെ പടയെ അടങ്ങിയല്ലോ. അവയെല്ലാം ജീവിത വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചത് കേൾക്കണ്ടിയാ. ആ അത് കഷ്ടപ്പെട്ട് ജീവിച്ച അന്ന് ഉദ്യോഗമില്ല, അന്ന് കറണ്ടിങ്ങില്ല, വേറെ ഒന്നുമില്ല, മറിച്ചെങ്കില്ല, കുപ്പികളൊക്കെ ലാട്ടാങ്ങില്ല. ഇതെല്ലാം കാണുക അമ്മ പുരയെല്ലാം ഉപയോഗിച്ചില്ല. ഇപ്പം ഈയിടെയായിട്ട് നമുക്ക് അറിഞ്ഞോ കറണ്ട് ഇതെല്ലാം lakshadweep മണ്ണേ മന്നത്. പിന്നെ ഇവയുടെ lakshadweep പുരോഗമനം പുരോഗമനം മറ്റേ മറിച്ചാൽ കരയെല്ലാം ഹള്ളി പ്രദേശത്തിൽ നമുക്ക് കളിച്ചുകൊണ്ട് ലൈറ്റ് പോലും നടപ്പാൻ അന്തി വട്ട നമുക്ക് റോഡ് കളിയാ കിട്ടുക. അത്രയ്ക്ക് ലൈറ്റ് പ്രകാശം ഏതെങ്കിലും ഇല്ലാതെ അവിടെ ഒരു ചിമ്മിണി വിളക്ക് മറ്റേ വിളക്ക് അമ്മ ഇവിടെ പുര ഉണ്ടാകും. അങ്ങനെ പോയി പോയി കൊണ്ടാണ് ഇപ്പം ആയിട്ടെല്ലാം പുരയും ബിൽഡിങ്ങും മറ്റേ മറിച്ചങ്ങല ഇപ്പം നമ്മ എല്ലായിടത്തിലും കറണ്ട് ഇതെല്ലാം കൈപ്പറ്റിയ. അങ്ങനെയാണ് അമ്മ ജീവിതം മണ്ണേ അന്നോട്ട് ഇന്നുവരെയൊക്കെ ഉള്ളത്. നമ്മ ഈ ഈ ആശ്വാസം കാണുക അമ്മ ബാബ അപ്പാവനുണ്ടാ ഉണ്ടാഞ്ഞ ഇല്ലേ മാത്രല്ല ബാപ്പ ബാപ്പ ഉണ്ടാഞ്ഞ വാ വാ ഉണ്ടാഞ്ഞ വാ വാപ്പ കാണുക ഉണ്ടാ. ഈ മൂന്ന് നേരത്തെ ചോറ് പാടുവാനും ചുവക്കത്തെ ഉറയ്ക്കുവാനും ഇതെല്ലാം കാണുവാൻ ആശ്വാസം ഉണ്ടാ ഇല്ല. അപ്പൊ കഷ്ടപ്പെട്ട് ജീവിച്ചു പോയത്. നമുക്കെല്ലാം നാക്കിപ്പോൾ എഴുപത്താറാമത്തെ വയസ്സ് കിടക്കുന്നത്. നാനുങ്ങളെന്നെ വിയ്യ നളാ പന്തുക ഇത് രണ്ടു കൂടെ ഉള്ളത് കൽപ്പിനായിട്ട് അയ്യൂടത്തെ അച്ഛനും കൊപ്പറയും എപ്പോഴും അങ്ങനെ ബാപ്പ ഇല്ലെങ്കിൽ നാ കൊണ്ടതാങ്ങില്ല എന്നോ ബാപ്പ ഓടിയതാണ്. അപ്പൊ അങ്ങനെയെല്ലാം കണ്ടാ ഉള്ളത്. മനുഷ്യ
കൂടത്തെ വെച്ച് അപ്പടും ഇത്ര ഇവിടെ നിന്ന് പുറപ്പെട്ട
ഇവിടെ പുറപ്പെട്ടാൽ മോനെ നല്ല കാറ്റുണ്ടായ രണ്ട് ദിവസത്തിനുള്ളിൽ മംഗലാപുരം എത്തും. കാറ്റില്ലെങ്കിൽ ഒരാഴ്ച വരെ പിടിക്കും. കാറ്റില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് കുള കുള ഈ കാറ്റ് ഇതിലിപ്പോ കാറ്റാ കുഴപ്പം കാറ്റില്ല. ഈ കാറ്റിൽ നാം ഓടിക്കൊണ്ട് നമുക്ക് വിഷർപ്പങ്ങനെല്ലാം കായ് കടൽ തുണ്ടം കൊണ്ട് അപ്പൊ റച്ചിയെല്ലാം കിട്ടുക. റച്ചി ചാടിയാനെ പുളുക്കി ആന ശത്രു ചുടുതാൻ പുരട്ട് നമ്മ നേരം പൊക്കുന്നത് തിന്നും. അങ്ങനെയെല്ലാം നല്ല ഹരമുള്ളത് കൊടുത്ത വെച്ചുള്ള യാത്ര നമുക്കെല്ലാം ചോറ് മനസ്സില്ലെങ്കിലും അങ്ങനെ വെച്ചുള്ള ചോറ് നമ്മൾ ഇഷ്ടം പോലെ വാടുകാണ്ടോ. അങ്ങനത്തെ ഒരു സുഖമുള്ള ചോറ് ഭക്ഷണം കാണുന്നത്. ഇപ്പൊ ഈ മഞ്ചൂരത്തി പോയില്ല എന്നെ കടൽ പോക്കൾ മീൻ കിട്ടുന്നത് ശൂരകിട്ട് പല അപ്പണോസ് ഷാമി ഇതെല്ലാം കിട്ടും. അപ്പൊ ഇഷ്ടം പോലെ നമുക്ക് മീനും ബുദ്ധിമുട്ടില്ല. ഇവിടെ മംഗലപുരം എത്തേണ്ടവരെ അങ്ങനെയെല്ലാം പോയി അവിടെ എത്തി. പിന്നെ കടന്ന് പോയമ്മ ഹർഗാനോ കയറണമെങ്കിൽ ഹർഗാനിപ്പോ പിന്നെ കൊപ്പറ മഞ്ചു കൊപ്പറ കൊടുക്കുകയാണെങ്കിൽ അത് കൊണ്ട് നമ്മ മന്ത്രിൽ കൊണ്ട് അതെടുക്കും. ഇതാണ് കളിക്കുന്നത്തേക്ക് മില്ലിൻ്റെ ആൾ വന്നു പോകും. കൊപ്പറ അടുപ്പം ഏറ്റവും വന്നു മില്ലിൻ്റെ ആളുകൾ വന്നു പോകും. ആ കൊപ്പറ ഏറ്റിക്കൊണ്ട് തൂക്കി നമുക്ക് വെള്ളി തരുന്നത്. വെള്ളി ഇങ്ങോട്ട് വേണ്ടി അവൻ്റെ വേണ്ടി അവരേക്കുള്ള ആവശ്യം മസാല സാധനം അരി അരിയ ആറ് മാസത്തെ അരി സാധനം ഏറ്റവുള്ളത് മേലെ നേരത്തെ. അങ്ങനെ അത് അങ്ങനെയാണ് നമ്മ ജീവിതം മുന്നേക്കുള്ളത്.
പരിശത്തന്നെ പളയ പളയ പരിശ പരിശ
ഏ പഴയ പരിശ ഇപ്പൊ പരിശം കടിക്കണ്ടിയാ അങ്ങനെ നാട്ടിലെ ആളുക പരിശം കന്ന് ചൊല്ലിവിട്ടാൽ മൂഞ്ചായെങ്കിലും മണ്ണലാമ ഇവിടെ ഇല്ല മുളത്താത്ത ഇവിടെ വരെ കടലേറും പരിശത്തെ കടലാൻ പറയിട്ട്. ഇപ്പൊ ഒരു പരിശ ഇപ്പോഴത്തെ പരിശം എന്തെങ്കിലും കാറ്റ് വന്നാൽ അവ ചൊല്ലുക എന്താ പറയുക, ന്യൂനമർദ്ദനം അല്ലെങ്കിൽ ഒരു സുനാമി അല്ലെങ്കിൽ ഭൂകമ്പം ഇതാണ് പറയുന്നത്. കഴിഞ്ഞ അങ്ങേലും കണ്ട പരിശം ഇതുവരെയായിട്ട് ഇപ്പൊ ഇവിടെ നടത്തി നടപ്പേണം. അഹറവ് ഇങ്ങനെ നിൽക്കുന്നത്, അഹറവ് ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇപ്പൊ അഹറവ് അക്കലെ നിൽക്കണ്ടിയാ ഇല്ല എന്നങ്ങ് റോഡ് ചുറ്റില്ല, ഒരു കൈങ്ങ ഉണ്ടാകും, ഒരു കൈങ്ങ ഉണ്ടാകും, ഒരു കയ്യേട്ടുണ്ടാകും. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വശം അപ്പൊ ഞങ്ങ നേരത്തെ ആട്ടോ ഇങ്ങനെ നിന്നാൽ ചേരി വാജ അമ്മ ചേരി വാഞ്ഞോണ്ട് ഒരാൾ പഠിക്കുന്ന അയാളെ കൂടെ ആട്ടോ കരത്ത് നിന്നാൽ മൂജ ഞങ്ങൾ പാതി സമയത്ത് ഏറി ഓടി കാരെയൊക്കെ ഓടിപ്പോയിക്കളും ഏറി ഓടിപ്പോയിക്കളെ എന്നെ കൂടുതൽ മോജ ഇല്ലായത്. ചില സമയത്ത് നല്ല അപ്പണങ്ങെല്ലാം കടക്കണ ശാളയ്ക്കെല്ലാം കയ്യും കണക്കില്ല നയിച്ചാളെല്ലാം ഒരു വലക്കാരെ കൂടെ കാട്ടി അങ്ങ് കൊണ്ട് അവ ഏറുവാ മണി ഓൻ്റെ കരയെ കൊണ്ട് എവിടെ അങ്ങനെ സൂക്ഷിച്ചിട്ട് മറ്റേ വഴിക്കാരെ കൂടെ അടയും. പത്തും നൂറും എൺപതും ചാളയിലെങ്ങനെ പക്കത്തിലാണ് നെയ്ച്ചാളയെങ്ങനെ അള്ളാഹു ബർക്കത്തപ്പണെങ്കിൽ അവർക്ക് എത്തിച്ചത്. ഇപ്പൊ ആ ചാള എന്നാൽ ആളുകളെ കിടക്കണ്ടെങ്കിൽ നിങ്ങളെ പോലത്തെ ആളുകൾ തന്നെ ഈ കണ്ണാടി ഇല്ല ഇതും വെച്ചൊന്ന് വലിയ ചുറ്റി എടുത്തു പോകും. അങ്ങനത്തെ പാടാണെങ്കിൽ അപ്പൊ പരിഷത്ത് നമ്മിപ്പോ അരികൊണ്ട് സ്റ്റോക്ക് ചെയ്ത് വലിയ എല്ലാവർക്കും കളിയായത് ഒപ്പറല്ലാതെ മക്കളും കളിയുക. അവ എന്തെങ്കിലും ഈ തേങ്ങ തുലിച്ചില്ല, ഈ തേങ്ങ തുലിച്ച് തോലോട് കൂടെ ചുപ്പോട് കൂടെ ശായിച്ച് വയ്ക്കും. പിന്നെ ഉള്ളേ ഉള്ളേ തോടി എടുപ്പാൻ വേണ്ടിക്കാ തോടി എടുപ്പാൻ വേണ്ട തോടി എടുത്ത് ഒരു ഭാരത്ത് தான் சொல்லிയ പാറങ്ങെല്ലാം ഇപ്പം ഇവിടെ നിങ്ങൾ കാണുക, പാറങ്ങെല്ലാം കാണുക അവിടെ എല്ലാം മണ്ണേറെ പുഞ്ഞി വിട്ടതാണ് കാണും. അവിടേക്കെല്ലാം പാറ കൊണ്ട് അകത്തി കൊടുത്ത ഈ കറുപ്പുറത്തെ പാറങ്ങൾ പൂത്തിയാന തോടിയാണ് നമ്മ ഉപയോഗിച്ചില്ലായ ശവരി ശവരി ഉപയോഗിച്ചില്ലായ. പിന്നെ ഇപ്പം നമ്മ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇത് കിണ്ട കേറ്റൻ വില എന്ത് വില നമ്മ പെണ്ണുങ്ങളെ പണിയില്ലാതെ ഇന്നലേക്ക് ഇപ്പം ആ തോടി തുരിച്ചോറ്റ പൂത്തിയ പെണ്ണിയെ കച്ചേരിക്ക് ഉച്ചരിയില്ല വേണ്ട. അവർ ആദ്യം തന്നെ കമ്പനി കൂടെ കൊടുത്താൽ അമ്പാടും വില കിട്ടുന്നതാണ്. ഈ അമ്മ പെണ്ണിയെ തിരിക്കണ കയറില്ല ഊണാ കയറ്റക്കാട്ടി നല്ല ഹരങ്ങളൊക്കെ കയറാൻ. അപ്പോൾ നമ്മ പെണ്ണിക മാടി ഈ ചോറുമെന്ത് അവ അവളെ ഇരുന്നെങ്കിൽ ആക്കിയ വാലങ്ങ അളച്ച് വിഷയം പറഞ്ഞു അളച്ചതാണ് അയക്കുന്നതാണ്. വേറെ ഒരു ബെനിഫിറ്റ് ഇല്ലാതെ വർഷത്തെല്ലാം വലിയ കഷ്ടപ്പാടായിരുന്നു. വലിയ വർഷത്തിൽ പിന്നെ പ്രത്യേകം പറഞ്ഞ കളിയായില്ല. അങ്ങനെ കീളാവളാക്കുള്ളിടത്തെല്ലാം പോയി ഫന്നിക്കത്താവുക പഠിച്ച വേണ്ടത്തേക്ക് നാ നാക്കിൻ്റെ നല്ല ഓർമ്മയാണ്. ഒരു കപ്പല രാജലക്ഷ്മി തന്നെ വീട്ടിലാണ് കപ്പല കാലം കാണുന്നത്. ഉവ്വ പഠിപ്പിക്കാനും കഴിഞ്ഞിട്ട് വേണ്ടത്തേക്ക് അങ്ങ് നാരങ്ങ കപ്പല കീളാവായിരുന്നു. കൂട്ടാറ് കൂട്ടാറ് വലിയ പാറ കൂട്ടാറ് കിട്ടുന്ന ആ കൂട്ടാറ് ഒന്ന് പറഞ്ഞ വലിയ രണ്ട് മൂന്ന് കൂട്ടാറ് ഏറ്റിയെടുത്ത് അങ്ങനെ അപ്പം അറിയുന്ന ഫന്നിക്കത്ര ഇങ്ങനെ മന അവയിലും മന എത്തിയ പാടും കുറഞ്ഞ സമയത്തിനുള്ളതൊക്കെ ജോലി കിട്ടിപ്പോയാണ് ഉവ്വായ കൂട്ടക്കാരുള്ളൂ. ആ ചൊല്ലി അങ്ങക്കെല്ലാം നൂറ് നൂറ്റി ചില തേങ്ങ അടിച്ചാൽ പത്ത് പതിനഞ്ച് കിട്ടുന്ന കൊപ്പറ പതിനേഴ് കിട്ടുന്ന കൊപ്പറ വരെ കൊത്തണം. ഇപ്പം മൂ രണ്ട് ദികയില മൂന്ന് ദികയില അങ്ങനത്തെ കാത് അങ്ങനത്തെ കാണ്ടി ഏട്ടിലും കാണ്ടി ഇപ്പം ഇപ്പം എല്ലാം വേണ്ടി വേണ്ടി നാളെ ഈ ചൊല്ലേണ്ടത്.
അതന്നെ മണ്ടലി കേട്ടാ.
മണ്ടലി വട്ടലി ഒരു ഓലിയ വെച്ചെല്ലാം ഇന്നും കാണ്ടി ഓലിയ വെച്ചെല്ലാം ഓ അത് കായിന വെച്ചെല്ലാം ഉള്ളതാണ്. അപ്പം അതാണ് നമുക്ക് വേണ്ട തകരാറ്. ഇവാണ് തീരെ മുളയ്ക്കല പെണ്ണിക്കല്ലെങ്കിൽ ഇവിടെ വന്ന് പൊങ്ങില്ല പൊങ്ങില്ല മന്ത്രിയായി കരയിൽ പോയില്ല, തൂറ്റിനായി മന്ത്രിയായി എടുത്തില്ല. ആ സമയത്ത് ഇവ ഡൽഹി പോയി ഇയാൾക്ക് പിന്നെ പൂക്കുനിക്ക എം പി ആയിട്ട് ജയിക്കുകയും ചെയ്തത്. ഇയാളപ്പ അയാ അവർക്ക് ബംഗ്ലാവുണ്ടല്ലേ അവിടെ.
ഇയാൾക്ക് അവിടെ ഒരു സുഖക്കേടായി പി എം സയ്യിദ് സാഹിബ് ഇയാൾ തന്നെ ബംഗ്ലാവിനുള്ളതാണ് ഉള്ളത്. പൂക്കുഞ്ഞിക്കോ പാർലമെന്റിലേക്ക് പോയി. പാർലമെന്റിൽ പോയ സ്ഥിതി പോയതിനടയ്ക്ക് വച്ച് ഇയാൾ ഇയാളെ കാണുവാൻ വേണ്ടി പൂക്കുഞ്ഞിക്കോ വന്നു. പൂക്കുഞ്ഞിക്കോ വന്ന് കൂടെ കാണാൻ കൊണ്ടാഞ്ഞായിരിക്കില്ല. അപ്പൊ പോയി ഇയാളെ പി എം സയ്യിദിന്റെ ബംഗ്ലാവിനെ ഒറ്റ എത്തേണ്ടത് അവിടെ പാറാവുകാരൻ ഡ്യൂട്ടിക്കാരൻ. അയാൾ പിന്നെ ഇവരെ കൂടെ ചോദിച്ച് ഇങ്ങനെ എന്നാ എന്നാ അങ്ങ് അയാൾ ചൊല്ലിയ ആ ലച്ചയുടെ എം പി ആണ് ആ മന്ത്രി മ- മന്ത്രിയെ കാണാൻ വേണ്ടി വന്നത്. പക്ഷേ ഒരാളില്ല അയാൾ അയാളത് കാണുക, അയാളെ കൂടെ ചോദിച്ച് ഞങ്ങൾക്ക് ഇതാ അറിയാം. പക്ഷേ ഈ ഡ്യൂ മറ്റേ കാവക്കാരൻ പോയി അയാളെ ഡ്യൂട്ടിക്കാരൻ പോയി കേട്ട് മന്ത്രിയെ കൂടെ സാഹിബ് ഇങ്ങനെ നാട്ടിലെ ഒരു എം പി വന്നെയാണ് ഇങ്ങനെ കാണുവാൻ വേണ്ടി. അപ്പൊ അന്ന് ചൊല്ലി വിഷയം പറയുന്നത് ആളപ്പത്തിനൊക്കെ മനസ്സിലായിപ്പോയി. ഇല്ല, അയാളെ കട വിടുകൊണ്ടാണ് കാണുവാൻ വിടുകൊണ്ടാന്ന് തന്നെ അതിനാ പോലെ ഉവ്വ കൂടെ കേട്ടാ ഇത് ഇതറിയും. ഉവ്വ ഇങ്ങ് ആരോ വനാപ്പുറം ഉവ്വ എന്തോ അവ അപ്പൊ കാലത്ത് ഇങ്ങനെ മീറ്റിങ്ങിന് പല ഇതിലും പോണ്ടല്ലേ, ഡൽഹിക്ക് ടൂർ ഇങ്ങനെ പോണ്ട്. അപ്പോൾ ഇവളും ആ സമയത്തേക്ക് വന്ന് അവിടെ എത്തി ബംഗ്ലാവിനെ മുറ്റം എത്തണത്തേക്ക് ഇയാൾ പൂക്കുഞ്ഞിക്കോയ എം പി അവിടെ പുറത്ത് തന്നെയാണ്. ഇന്നപ്പോൾ ഇയാളെ കൂടെ ഉവ്വ ചോദിച്ചാൽ നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾ താങ്കൾ ഇങ്ങനെ ഇവിടെ കാണുവാൻ വന്നത് എത്തേണ്ട ആളെ ഡ്യൂട്ടിക്കാരൻ പോക്കളെ സമ്മതിച്ചിരിക്കുകയാണ്. അതിനെ കൊണ്ട് ഉവ്വ ചൊല്ലിയ നിങ്ങൾ പോവാതെ നിൽക്ക് താൻ ഒന്ന് കട കടക്കട്ടെ. പിന്നെ ഉ- ഉം മറ്റേ ഉവ്വായും ഉവ്വ കൂടെ ഉണ്ടാഞ്ഞാർക്കില്ല. എന്നിട്ട് അയാളെ കൂടെ ഡ്യൂട്ടിക്കാരനെ കൂടെ കേട്ട് ഒന്ന് പെർമിഷൻ എടുത്ത് അയാളെ കണ്ടോട്ടെ, നിങ്ങളെ പേരും അഡ്രസ്സും ഇങ്ങനെ കേട്ടോണോ. പിന്നെ അയാൾക്ക് സൈ സാഹിബിനെ കൂടെ പറഞ്ഞ് പറയേണ്ടതെങ്കിൽ അവളെ പിടിക്കുകയും അത് പിന്നെ അവളെ പഴയ ആളില്ല പിടിയെന്ന് പിന്നെ അവ പോയി കടന്ന് ഇയാളെ കൂടെ സ്ഥലം ഇങ്ങനെ പറഞ്ഞ് ഇയാൾക്ക് സീരിയസ് ഇതായിട്ട് തീരെ ഇതില്ലാതെ കിടന്നതാണ്ടു. അപ്പൊ ഉവ്വ പിന്നെ ചൊല്ലിയ നമ്മളെ നേരിട്ട ഒരു ഇസ്ലാമായ അറിയില്ല, നവ ഇവിടെ ഉണ്ട്, ഇന്നില്ലെങ്കിൽ നാളെ പോയി പോണ്ട അറിയ. നിങ്ങൾ ലച്ചയുടെ എം പി കാണാൻ പറ്റത്ത് നിങ്ങൾ സമ്മതിച്ചില്ല, അതെന്ന് അങ്ങനെ ആക്കിയ നിങ്ങൾ പാടില്ലാത്ത പണിയില്ല. അത് ഉവ്വ കൂടെ പിന്നെ വിഷയങ്ങളും പറഞ്ഞു നടക്കേണ്ടത് അയാളെ ഇതാക്കിയെന്ന്. പിന്നെ അയാൾ തന്നെ പിന്നെ ഡ്യൂട്ടിക്കാരനെ വിളിച്ച് ഡ്യൂട്ടിക്കാരനെ കൂടെ പറഞ്ഞ് അയാളെ കടക്കി കട കടന്നു വരികയെന്ന്. പിന്നെ അയാൾ കടന്നു പോയി സ്ഥലം പറഞ്ഞ് സൈസാഹിബിനെ വിഷയം പറഞ്ഞത് ഇയാളെ പരിശോധിച്ച ഡോക്ടർമാർ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഇതും അയാൾ നോക്കി നോക്കിക്കഴിഞ്ഞ വടക്കുണ്ടെങ്കിൽ പറഞ്ഞ് നിങ്ങളെ ഈ സുഖക്കേട്ട് നിങ്ങൾ കൊറിയയ്ക്കൊന്നും പോകരുത്, പോക പോകണ്ട. താൻ പറയുന്നുണ്ട് നിങ്ങൾ അമേരിക്കയ്ക്ക് നിങ്ങൾ പോയി അമേരിക്കയിൽ നിങ്ങൾ ചികിത്സിക്കുക എന്ന് ചൊല്ലിക്കഴിഞ്ഞ് ഇയാൾ ഒരുങ്ങി ഇന്നത് കാപ്പണേക്ക് ഒരുങ്ങി ഇന്നത് കൊറിയയിലേക്ക്. അങ്ങനെ പിന്നെ ഇയാൾ ഇയാളെ വിഷയം എടുക്കാതെ അയാൾ കൊറിയയിലേക്കാണ് പോയത്. പോയി കൊറിയയിൽ പോയാണ് ചികിത്സിച്ചുകൊണ്ട് പോയി അയാളെ ഇതായത്. ഇയാൾ മാത്രമില്ല, ഇയാൾക്ക് ടെൻഷനാകണ്ടേ അവിടെ ആ പരാജയപ്പെട്ട ഏരിയ.
ഒട്ടും അങ്ങനെല്ലാം അന്ന് കവരത്തിൽ വർക്ക് ചെയ്തിരുന്ന അങ്ങനെ ഡിപ്പാർട്ട്മെന്റ് ഡി പിയിലുള്ളവനാണ്. ആ പരാജയപ്പെട്ടത് ഇയാൾക്കായി മൂന്ന് പ്രാവശ്യം വോട്ടെണ്ണി, അതാണ് മൂന്ന് പ്രാവശ്യത്തെ വോട്ടിനാണ് ലാസ്റ്റ് ഫൈനൽ മൂന്നാമത്തത് ഇല്ലയാ. അത് എണ്ണിക്കൊണ്ട് പോവാൽ അതിൽ നിന്ന് പരാജയം വിജയം എല്ലാം ഇത് അറിയേണ്ടതാണ്. പക്ഷേ അയാൾ പതിനഞ്ച് വോട്ടിന് അയാൾ പരാജയപ്പെട്ടു. ആദ്യം പരാജയപ്പെട്ടപ്പോൾ അയാൾ വീണ്ടും കൂട്ടെണ്ണി സമയത്ത് താങ്ങ പതിനഞ്ച് വോട്ട് പൂക്കുഞ്ഞിക്കോ കിട്ടിയില്ല. അപ്പോൾ തന്നെ വോട്ട് അങ്ങനെ ആകുവാൻ പാടില്ല. ഒരാൾ കളക്ടർ റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞ്, എന്താ നിങ്ങൾ പറയുന്നത് സൈ സാഹിബ്, മൂന്ന് പ്രാവശ്യം എണ്ണിപ്പോയില്ലേ, നിങ്ങൾക്ക് ഇന്നും തൃപ്തിയായില്ലേ? പിന്നെ ഇല്ല അയാൾ ചൊല്ലിയ വീണ്ടും വന്ന് അണുകയാണ്. മൂന്നാമത്തെ എണ്ണിക്കൊണ്ട് കൊണ്ടത്തെ കാരണം മൊത്തമായിട്ടുള്ള ഈ പോസ്റ്റ് രജിസ്റ്റർ ഇല്ല, ഇതെല്ലാം തന്നെ അവിടെ കൂട്ടിയിട്ടത്. അതിനെ ബാലയ്ക്ക് അപ്പം തന്നെ വന്നു പോസ്റ്റ് ഓഫീസിൽ നിന്ന് കെട്ടർ വേണ്ടതില്ല. ഇത് അത് എണ്ണിക്കൊണ്ട് കൊണ്ട് അത് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വോട്ടിന് ഇത് ലീഡിൽ പൂക്കുഞ്ഞിക്കോ ജയിക്കുന്നത്. അതോടുകൂടി അയാൾക്ക് ടെൻഷനായിപ്പോയതാണ്. അയാൾ അന്ന് ഒരുക്കി പിന്നെ ഉവ്വ കൂടെ അയാൾ ഡൽഹിയിൽ നിന്നും അയാൾ ബംഗ്ലാവിനോട് പറഞ്ഞത് നിനക്ക് lakshadweep ഉവ്വ വിഷയം പറയാൻ ചൊല്ലിയ lakshadweep ഇന് പേടിയുണ്ടെങ്കിൽ പൂക്കുഞ്ഞിക്കോ മാത്രം നടക്കും. ഇതെല്ലാം ഉവ്വ പറഞ്ഞ വിഷയങ്ങൾ ഉവ്വ മറന്നുകൊണ്ടോ വിടിയില്ല. ഉവ്വയ്ക്കിപ്പം പറയേണ്ടതും പറയാതെ വിടിയില്ല വിടിയില്ല കേട്ടോ ശരിയാ. അങ്ങനത്തെ ഇതെല്ലാം കഥ കഴിഞ്ഞു പോകണം. അടി കുടിക്കില്ല, ഹരങ്കുള്ളതാണ് നല്ല കുടിച്ചാ എല്ലാം കൂക്കറസിന് കത്തി കൂട്ടുന്ന ആളുകൾ സൈത് സാഹിബിന്. അങ്ങനത്തെ നിലയിൽ ഇയാൾ മത്സരിപ്പൻ രംഗത്തിലേക്ക് ഇറങ്ങി എല്ലായിടവും ചുറ്റിക്കഴിഞ്ഞുകൊണ്ട് വാപ്പാ കൂടി വാപ്പാ അലിയെന്ന് കാലം വാപ്പാ പേര് ഞാൻ പോണ്ടിടങ്ങാണ് കുഞ്ഞിപ്പര് കുഞ്ഞിപ്പുള്ള മക്കളെ വാപ്പാണ്. ആ വാപ്പാ കൂടെ ചൊല്ലി വാപ്പാ നാ ഇങ്ങനെ മത്സരിപ്പാൻ നിൽക്കുന്ന വാപ്പ എന്ന് പറയില്ലാന്ന് നിനക്ക് വാപ്പ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അല്ല മോനെ സയ്യിദ് സാഹിബിനെ കൂടെ മത്സരിച്ച് അന്നാ മോൻ ജയിപ്പാൻ പോണ്ടിയാ എന്നെ പിന്നെ മാത്രമില്ല അന്നാ മോങ്ങില്ല അന്നാ മോൻ നിൽക്കണ്ടിയൊക്കെ നിനക്ക് പോയിക്കെട്ടുங்க വരെവിടേക്ക്. അപ്പൊ ആ പൂക്കുഞ്ഞി ആ ഇയാൾ ബാബാ കൂടെ ചൊല്ലിയ വാപ്പ നാ നിൽക്കണ്ടിയാ നാ മത്സരിക്കാൻ നിൽക്കണ്ടിയാ പൂക്കുഞ്ഞി മറ്റേ സയ്യിദ് സാഹിബ് നോക്കുന്നുണ്ട്. അത് യാതൊരു റിസ്കാറിങ്ങില്ല. അത് രണ്ടിടത്ത് അവിടെ പറഞ്ഞാൽ മാമ ആളുകളെ കൂടെ ഇവിടെ വാപ്പാ കൂടെയും പറഞ്ഞു. പിന്നെ ഈ ഉറപ്പായി മത്സരം പിന്നെ ഉറപ്പായി പോയത് പിന്നെ പ്രചാരം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. പിന്നെ ജമാഅത്ത് പള്ളിക്കിറങ്ങി ഇവിടെ തെറ്റി ഇയാളെ തെറ്റി. പിന്നെ ഇയാളെ പറയേണ്ട പുലിക്കല്ലെങ്ങനെ കേട്ടാൽ ജാഥ പോയി കുഞ്ഞിപ്പുരയാളെ പക്കളെ റോഡുണ്ടാണ് അവിടെ പോണ്ട് അവിടേക്ക് നിന്ന് ഇയാളെ ചില്ലാനും പുലിയെല്ലാം പറഞ്ഞു. പമ്മാട്ട് ഞങ്ങളൊരു കുഞ്ഞി മക്കിയാ പോങ്ങില്ല ഇന്ന് വരേക്കും അവളാ കൂടെ പുറവർത്തിച്ചോണ്ട് പോവാ കുഞ്ഞി. ഇതൊരു ഇത് ആധാരം ഞങ്ങൾ ചെയ്യാം പാർട്ടി എന്നില്ല ഇല്ല ആധാരം ഇല്ലല്ലോ അത്. നാമ ഇന്ന് ഇവിടെയാണെങ്കിൽ പിന്നെ ഒരിടത്ത് ഇത് കാര്യം രാഷ്ട്രീയം അങ്ങനെയല്ലേ പോട്ടത്. പക്ഷെ lakshadweep ഇലാണെങ്കിൽ ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്തത് കുറെ ആളുകളെ കൊണ്ട്. അക്കുഞ്ഞെ ഇപ്പൊ ചില്ലാനം മറ്റേ മൊബൈലോടാ ഇത് അക്കുഞ്ഞെ പുള്ള പറയേണ്ടത് കേക്കണ്ടിയാ. അപ്പൊ അതാണ് ഇവിടേക്കുള്ള രാഷ്ട്രീയം.